നൂറയുടെ ചെരുപ്പ് ഫാക്ടറിയിലെ തൊഴിലാളികൾ വളരെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരും ആ ജോലി തുടങ്ങാൻ പോലും തയ്യാറാവുന്നില്ല. സ്റ്റാർട്ട് തുടങ്ങി പകുതി സമയം കഴിഞ്ഞിരിക്കുന്നെന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ് വരെ ഉണ്ടായി. ഇപ്പോൾ തൊഴിലാളികളുടെ ആവശ്യം നൂറയുടെ കയ്യിലുള്ള കംപ്ലീറ്റ് കോയിനുകളും തൊഴിലാളികൾക്ക് കൊടുക്കുക. കോയിൻ കിട്ടിയാലേ ഞങ്ങൾ ജോലി സ്റ്റാർട്ട് ചെയ്യത്തുള്ളെന്നാണ് തൊഴിലാളികളുടെ വാദം. നൂറ പറയുന്നത് എനിക്ക് രണ്ട് പേരുടെ വിശ്വാസം ഇല്ലാതായി. ഇന്നലെ രണ്ട് ഗോൾഡ് കോയിൻ കൊടുത്ത രണ്ട് പേര് എന്നെ ചതിച്ചു. അതുകൊണ്ട് എനിക്കിപ്പം ബാക്കിയുള്ളവരെ കൂടി വിശ്വാസം ഇല്ലാതായി. നിങ്ങൾ ജോലി തുടങ്ങൂ, ഞാൻ നിങ്ങൾക്ക് ഈ കോയിൻ മൊത്തം തരാമെന്ന് വാക്ക് പറയുന്നുണ്ട് നൂറ. പക്ഷേ നൂറയുടെ വാക്ക് അംഗീകരിക്കാൻ തൊഴിലാളികൾ തയ്യാറാവുന്നില്ല. നാല് പേരും ഒരേ രീതിയിൽ ചർച്ച ചെയ്തിട്ട് നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ കോയിൻ നമുക്ക് കൈവശം ആക്കിയതിന് ശേഷം മാത്രം ജോലി സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, ജോലി കംപ്ലീറ്റ് പൂർത്തിയായതിന് ശേഷം മാത്രമേ കോയിനുകൾ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴേക്കും നൂറയുടെ സൈഡിലുള്ളവരെല്ലാം ഭയങ്കര കൈ കൊട്ടുന്നുണ്ടായിരുന്നു. ജിഷിൻ പറയുന്നുണ്ട്, മാഡം അങ്ങനെ ചെയ്യരുത്, ഇവർ മാഡത്തിനെ ചതിക്കും, അക്ബറിനെ ഒട്ടും പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. അക്ബറും ഒനിൽ, അഭിലാഷ് ഇവരെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് മാഡം ഇപ്പോൾ എടുത്ത് കൊടുക്കരുത് കോയിൻ. അപ്പം നൂറ പറയുന്നത് എനിക്ക് എങ്ങനെയെങ്കിലും ഈ ജോലി സ്റ്റാർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ, അവരിത് തുടങ്ങിയില്ലെന്നുണ്ടെങ്കിൽ അത് എന്നെ ബാധിക്കും. ബാധിക്കുന്ന ആ ഒരു കാര്യം നം പ്രേക്ഷകരായ നമ്മൾക്കറിയാം. കാരണം നൂറയുടെ കയ്യിലുള്ള പവറുകൾ പോകാനുള്ള സാധ്യത, ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോവുകയാണ് നൂറ. അത് മനസ്സിലാക്കിയിട്ടാണ് നൂറ ഇത് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ഈ ചപ്പലുകൾ തുന്നി മാറ്റിയാൽ മാത്രമേ നൂറ രക്ഷപ്പെടത്തുള്ളൂ. അപ്പം ഗോൾഡ് കോയിൻ കൊടുത്താലും വേണ്ടിയില്ല, ജോലി തുടങ്ങട്ടെന്നുള്ളതാണ് നൂറയുടെ ആവശ്യം. കോയിൻ കൊടുക്കാനായിട്ട് ജിഷിൻ ഒട്ടും സമ്മതിക്കുന്നില്ല. ജിഷിൻ പറഞ്ഞത് ഇതിനകത്ത് എന്തോ പ്രശ്നങ്ങളുണ്ട്, ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, മാഡം ഈ കോയിൻ കൊടുക്കരുത്. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ അനൗൺസും കൂടി വരുന്നത്. അപ്പം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, തൊഴിലാളികളെ ലോകത്തെവിടെയെങ്കിലും ജോലി ചെയ്ത് തീരുന്നതിന് മുമ്പ് ശമ്പളം കിട്ടി ചരിത്രമുണ്ടോ? അക്ബർ അതിന് മറുപടി പറയുന്നുണ്ട്, ഇന്നലെ ചെയ്ത ജോലിക്ക് എനിക്ക് ശമ്പളം കിട്ടിയിട്ടില്ല ബിഗ് ബോസ്. അങ്ങനെ ലൈവിൽ ഭയങ്കര തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികൾ വള്ളിക്കും ചുള്ളിക്കും അടുക്കുന്ന ഒരു ലക്ഷണമില്ല. പിന്നെ നൂറയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്, എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് നൂറ. ജിഷിൻ ഒരു സൈഡിൽ കോയിൻ കൊടുക്കണ്ടെന്ന് പറയുന്നു, ബിഗ് ബോസ് കൊടുക്കണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇവർ സ്റ്റാർട്ടാക്കാതെ നൂറയുടെ ആ ഒരു എയിമിലോട്ട് എത്താൻ പറ്റത്തില്ല. ലാസ്റ്റ് നൂറ പറയുന്നുണ്ട്, അവിടെ സൈഡിൽ ഞാൻ എൻ്റെ കയ്യിലും വെക്കുന്നില്ല, ഈ കോയിൻ ഞാൻ സൈഡിൽ മാറ്റി വെക്കാം, നിങ്ങൾക്കുള്ളതാണ്, ഇത് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ഇതെടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കോയിൻ സൈഡിലോട്ട് മാറ്റി വെക്കാൻ വേണ്ടി നൂറ പോകുന്നുണ്ട്. പക്ഷേ ഈ നൂറ പണി കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നൂറയുടെ സ്വഭാവം വേറെ ആയിരിക്കും. ഇപ്പോൾ ആരൊക്കെയാണോ ഈ പകുതി സമയം കഴിയുന്നിടം വരെ ആരൊക്കെയാണോ പ്രശ്നം ഉണ്ടാക്കി അവർക്ക് ഇത്രയും വേണമെന്നുണ്ടെങ്കിൽ നൂറ ബ്ലാക്ക് കോയിൻ കൊടുക്കും. അങ്ങനൊരു സ്വഭാവം നൂറയ്ക്കുണ്ട്. കാരണം നൂറയുടെ കൂടെ ഒപ്പം നിന്ന് നൂറയ്ക്ക് വിജയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ടാസ്ക് കളിച്ച് അഭിലാഷിന് ഒന്നും കൊടുത്തു. മൂന്ന് സൂപ്പർ പവറുകൾ കയ്യിൽ വന്നപ്പോൾ തുല്യമായി വീതിക്കേണ്ടുന്ന നൂറ ഒരെണ്ണം ബിന്നിക്ക് മാത്രം കൊടുത്തിട്ട് ബാക്കി രണ്ടെണ്ണം സ്വന്തമായിട്ട് വെച്ച്, അത്ര സെൽഫിഷാണ് നൂറ. അപ്പോൾ ആ ഒരു അന്നത്തെ ഒരു സാഹചര്യം അഭിലാഷിന് നന്നായിട്ടറിയാം. അഭിലാഷ് അതുകൊണ്ട് ഇതിനെ അനുവദിക്കത്തില്ല. തൊഴിലാളികളെ ഒരു കാരണവശാലും ജോലി സ്റ്റാർട്ട് ചെയ്യുന്നതിനകത്ത് അഭിലാഷ് സമ്മതിക്കത്തില്ല. അഭിലാഷ് ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇനി വെറും പകുതി സമയം മാത്രമേ ഉള്ളൂ ഈ ടാസ്ക് പറഞ്ഞ ജോലി ചെയ്ത് തീർക്കുന്നതിന് പകുതി സമയം മാത്രമേ ഉള്ളൂ. ഈ പകുതി സമയം കൊണ്ട് ഇത്രയും വർക്ക് അവർക്ക് ചെയ്ത് തീരാൻ പറ്റുമെന്നുള്ളതും സംശയമാണ്. എങ്ങനായാലും നൂറയാണ് പെട്ടിരിക്കുന്നത്.